മൂന്നാർ ദൗത്യത്തിനെതിരെ ചിന്നക്കനാലിൽ നാട്ടുകാർ നടത്തുന്ന നിരാഹാര സമരം 40 ദിവസം പിന്നിട്ടിട്ടും യാതൊരു നടപടിയും കൈക്കൊള്ളാതെ സർക്കാർ. കയ്യേറ്റം ഒഴിപ്പിക്കലിന്റെ പേരിൽ കർഷകരെ കുടിയിറക്കുന്നതിനെതിരെയാണ് സമരം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം 12-ന് ആരംഭിച്ചത്. ഗവൺമെന്റിന്റെ നിലപാടിന് വരുന്ന ഇലക്ഷനിൽ മറുപടി നൽകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മൂന്നാർ ദൗത്യസംഘം തുടർച്ചയായി കർഷകരെ കുടിയൊഴിപ്പിച്ചതോടുകൂടിയാണ് നവംബർ 12-ന് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിന്നക്കനാൽ സിങ്കുകണ്ടത്ത് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. കുടിയിറക്ക നീക്കം അവസാനിപ്പിക്കുക, കർഷകരെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കാനുള്ള ഉദ്യോഗസ്ഥ നീക്കം അവസാനിപ്പിക്കുക, സിങ്കുകണ്ടത്തെ ആരാധനാലയങ്ങൾ ഏറ്റെടുക്കുവാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം അവസാനിപ്പിക്കുക, ഡിജിറ്റൽ സർവേയിൽ പട്ടയമില്ലാത്ത ഭൂമി കർഷകരുടെ പേരിൽ രേഖപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തുടരുന്നത്. എന്നാൽ സമരം ആരംഭിച്ച് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ചിന്നക്കനാലിലെ കർഷകരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കാത്ത സർക്കാരിനെതിരെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
ഇനി ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇതിന് തീരുമാനം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഞങ്ങളെ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് കലക്ടറേറ്റ് വിളിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു രേഖ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ രേഖ ഞങ്ങൾക്ക് തരാതെ ഞങ്ങളുടെ കയ്യിൽ രേഖയില്ല. റേഷൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, തിരിച്ചൽ കാർഡുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുള്ള രേഖയുള്ളൂ. പട്ടയം നിങ്ങൾ തന്നെങ്കിലല്ലേ ഞങ്ങൾക്കുള്ളെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതൊക്കെ പഞ്ചായത്ത് ഒരു വെറുതെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ്, അതെപ്പോൾ വേണേലും തിരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു പണി സാറേ, ഞങ്ങളെ എല്ലാവരും കൂടി നിങ്ങളങ്ങ് കൊന്നുകളാ, അല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, അല്ലെങ്കിൽ ഞങ്ങളിവിടെ വന്ന് ആത്മഹത്യ ചെയ്യുന്നതിനൊപ്പം എന്നാൽ നിങ്ങളത് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് തന്നെ ചെയ്യും, ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് വേറെ ഒരു തീരുമാനമില്ലെന്ന് പറഞ്ഞു.
തങ്ങളുടെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നവരെ സമരം തുടരുവാനാണ് സമരസമിതിയുടെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.